LDF സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും മറച്ചുവെക്കാനാണ് കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നുവെന്ന പ്രചാരണം നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സുപ്രീം കോടതിയിലും കേരള നിയമസഭയിലും ഡൽഹിയിലും പരസ്പര വിരുദ്ധ കാര്യങ്ങളാണ് സർക്കാർ പറയുന്നതെന്നും വി.ഡി. സതീശൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. 57,800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുണ്ടെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഊതിപ്പെരുപ്പിച്ച ഈ കണക്ക് നിയമസഭയിൽ പ്രതിപക്ഷം പൊളിച്ചിരുന്നു. നുണ ആവർത്തിച്ച് പറയുന്നതാണ് LDFന്റെ തന്ത്രമെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു.
കാരണം കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും ഇവർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുക. ഇവർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന വേറെ കേസ്, ഡൽഹി പറയുന്നത് വേറെ കേസ്, കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞത് വേറെ കേസ്, പരസ്പര വിരുദ്ധമാണ്. 57,800 രൂപ, 800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ്, പച്ചക്കള്ളമാണ്. അത് ഊതിപ്പെരുപ്പിച്ച കണക്കാണ്. ആ കണക്ക് ഞങ്ങൾ പൊളിച്ചതാണ് നിയമസഭയിൽ വെച്ച്. ഇവരുടെ നികുതി പിരിവ്